ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ Google T V Android T V O S version ഫോർട്ടീനിലോട്ട് upgrade ചെയ്യാൻ പറ്റുമോ എന്ന് എങ്ങനെ നോക്കാമെന്ന് കാണിക്കാം. ആദ്യം നിങ്ങളുടെ ടി വിയിൽ സെറ്റിങ്സിൽ പോകുക. ഇവിടെ ടോപ്പ് റൈറ്റ് കോർണറിൽ നിന്ന് ഓൾ സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം സിസ്റ്റം സെലക്ട് ചെയ്യുക. എബോട്ടിലോട്ട് പോകുക. എബോട്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടി വിയുടെ Android T V O S version കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ കറൻറ്റ് വേർഷൻ ട്വൽവ്. ഞാനിത് ഫോർട്ടീനിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാൻ പോവുകയാണ്. എബോട്ടിൽ നിന്ന് സിസ്റ്റം അപ്ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇതിപ്പോൾ സിസ്റ്റം അപ്ഡേറ്റ് ചെക്ക് ചെയ്യുന്നു. ടി വി പറയുന്നു സിസ്റ്റം അപ്ഡേറ്റ് റെഡിയാണ്. T V already system update ഡൗൺലോഡും വെരിഫൈയും ചെയ്തു. സിസ്റ്റം അപ്ഡേറ്റിൻ്റെ size eight zero nine M B ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ടി വി പറയുന്നു this software update includes upgrade Android T V O S version from twelve to fourteen. ഇവിടെ നമ്മൾ റീസ്റ്റാർട്ട് now എന്ന് പറയുന്ന ബട്ടൺ സെലക്ട് ചെയ്യണം. അത്രയും ചെയ്താൽ മതി. ഇത് ഈ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ T V Android T V O S version ട്വൽവിൽ നിന്ന് ഫോർട്ടീനിലോട്ട് ഓട്ടോമാറ്റിക് അപ്ഗ്രേഡ് ചെയ്യും. നിങ്ങളുടെ T V company Android T V O S version ഫോർട്ടീൻ്റെ update release ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു മെസ്സേജ് കാണാം. റിലീസ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം അത് റിലീസ് ചെയ്യുന്നവരെ. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ Google T V Android T V O S version ഫോർട്ടീനിലോട്ട് upgrade ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാം. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.